വർഷങ്ങളായി മനസ്സിൽ കുടിയിരുത്തിയ പകയുമായി ഷിയാ രാജ്യമായ ഇറാനും ജൂതരാഷ്ട്രമായ ഇസ്രായേലും തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അത്രയും യുദ്ധം അതിന്റെ വലിയ രൂപത്തിൽ പശ്ചിമേഷ്യയിൽ പ്രവേശിക്കുകയാണ്. ഇത്രനാളും ഇറാൻ തങ്ങളുടെ ആയുധപ്പുരയിൽ നിറച്ച ആയുധങ്ങൾ ഇസ്രായേലിന്റെ നെഞ്ചു തുളച്ച് കയറുമെന്ന് നമുക്കുറപ്പിക്കാം. ഗാസയെ ചുട്ടരിക്കുന്ന കൊടും പാതകം ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഇറാൻ കരുതി വെച്ചിട്ടുണ്ട്. ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് ഇനിയെങ്കിലും മനസമാധാനത്തോടെ ഉറങ്ങാൻ സാധിക്കണം. ഇതിന് ഇറാൻ ആയുധമെടുത്തേ മതിയാകൂ. എന്താണ് വാർത്ത എന്ന് പരിശോധിക്കാം. പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധഭീതിയിലെത്തിയെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ പറയുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷം മൂർച്ഛിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അത്രയും ഇറാനു നേരെ ഇസ്രായേൽ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതായി യു എസ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചതായി വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇത്തരമൊരു നീക്കമുണ്ടായാൽ അത് പശ്ചിമേഷ്യ കൂടുതൽ കലുഷിതമാക്കുകയാണ് ചെയ്യുക. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയേക്കാമെന്ന അഭ്യൂഹങ്ങൾക്കിടെ പശ്ചിമേഷ്യയിൽ തന്ത്രപ്രധാനമായ നീക്കങ്ങളും യു എസ് നടത്തിയിട്ടുണ്ട്. ബഹ്റൈൻ, കുവൈത്ത്, യു എ ഇ എന്നിവയുൾപ്പെടെയുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് അത്യാവശ്യമല്ലാത്ത നയതന്ത്ര പ്രതിനിധികളെയും സൈനിക ഉദ്യോഗസ്ഥരുടെ ആശ്രിതരെയും പിൻവലിക്കാൻ യു എസ് പ്രതിരോധ വകുപ്പ് തീരുമാനിച്ചു. യു എസിന്റെ ഈ നീക്കവും സംശയങ്ങൾക്കും ആശങ്കകൾക്കും ഇടയാക്കിയിട്ടുണ്ട്. പെട്ടെന്നുള്ള നടപടിക്ക് പിന്നിലെ യഥാർത്ഥ കാരണം വ്യക്തമായില്ലെങ്കിലും പശ്ചിമേഷ്യയിൽ വളർന്നുവരുന്ന പിരിമുറുക്കം യു എസ് സെൻട്രൽ കമാൻഡ് നിരീക്ഷിച്ചു വരികയാണെന്നും അതിന്റെ ഭാഗമാണിതെന്നും ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. അപകടകരമായ സ്ഥലമാകാൻ സാധ്യതയുള്ളതിനാലാണ് അവരെ മാറ്റുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അവരോട് മാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നീക്കം സംബന്ധിച്ച് U S president Donald Trump ബുധനാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ഇറാഖിലെ തങ്ങളുടെ എംബസി ഭാഗികമായി ഒഴിപ്പിക്കാനും അമേരിക്ക തീരുമാനിച്ചു കഴിഞ്ഞു. സ്വദേശത്തും വിദേശത്തും അമേരിക്കക്കാരെ സുരക്ഷിതമായി നിലനിർത്തുക എന്ന പ്രതിജ്ഞാബദ്ധതയുടെ അടിസ്ഥാനത്തിലാണ് ബാഗ്ദാദിലെ യു എസ് എംബസിയിൽ നിന്ന് അത്യാവശ്യമില്ലാത്ത എല്ലാ ഉദ്യോഗസ്ഥരോടും മാറാൻ ഉത്തരവിട്ടതെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നു. ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചാൽ അയൽ രാജ്യമായ ഇറാഖിലെ അമേരിക്കൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാകും ആദ്യ പ്രത്യാക്രമണം ഉണ്ടാകുക എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് യു എസിന്റെ ഈ നീക്കമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ട്രംപ് ഭരണകൂടം ഇറാനുമായി ഒരു പുതിയ ആണവ കരാറിനായി ശ്രമം തുടരുമ്പോൾ തന്നെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ വഷളായി വരുന്ന സാഹചര്യം കൂടി നിലനിൽക്കുന്നു. പശ്ചിമേഷ്യയിൽ ഉടനീളമുള്ള അമേരിക്കൻ സൈനികരുടെ കുടുംബാംഗങ്ങൾക്ക് സ്വമേധയാ മടങ്ങാൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് അനുമതി നൽകുകയും ചെയ്തു കഴിഞ്ഞു. നയതന്ത്ര പ്രതിനിധികൾക്ക് യാത്രാ മുന്നറിയിപ്പും നൽകി കഴിഞ്ഞു. ഇതിനിടെ ഇറാനുമായുള്ള ആണവ കരാർ സംബന്ധിച്ച് തനിക്ക് ആത്മവിശ്വാസം കുറഞ്ഞു വരികയാണെന്നും കഴിഞ്ഞ ദിവസം ട്രംപ് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. കരാർ യാഥാർത്ഥ്യമാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ലെന്നും ട്രംപ് സൂചിപ്പിച്ചു. അതായത് ഇത്രനാളും ഇറാനെ വരച്ച വരയിൽ നിർത്താൻ അമേരിക്ക കൊടുത്തിയ ശ്രമങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാണെന്ന് ട്രംപ് മനസ്സിലാക്കിയിട്ടുണ്ട്. ആണവ അഭിലാഷങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു കരാർ ഇറാനുമായി ഉണ്ടാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് ആത്മവിശ്വാസം കുറഞ്ഞിട്ടുണ്ട്. അവർ താമസിപ്പിക്കുന്നതായി തോന്നുന്നു. അത് ദൗർഭാഗ്യകരമാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ തനിക്കിപ്പോൾ ആത്മവിശ്വാസം കുറവാണ്. ബുധനാഴ്ച ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ട്രംപ് ഇങ്ങനെയാണ്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ വ്യോമ ആയുധങ്ങളുടെ നീക്കവും ഒരു അഭ്യാസവും നടത്തിയെന്നാണ് യു എസ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരം. എന്നാൽ ആക്രമണം സംബന്ധിച്ച് ഇസ്രായേൽ ഭരണകൂടം തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ എന്നത് വ്യക്തമല്ലെന്നും സി എൻ എൻ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനിടെ ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും തങ്ങളുടെ കൈവശമുണ്ടെന്ന് അവകാശപ്പെട്ട് ഇറാൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഒരു രഹസ്യ ഓപ്പറേഷനിലൂടെ തങ്ങളുടെ രഹസ്യ ഏജൻസികൾ ഇസ്രായേലിന്റെ രഹസ്യ ആണവ കേന്ദ്രങ്ങളുടെ പട്ടിക നേടിയിട്ടുണ്ടെന്നാണ് ഇറാന്റെ അവകാശം. ഇസ്രായേലിന് ആണവ കേന്ദ്രങ്ങളുള്ള സ്ഥലങ്ങളുടെ പട്ടിക തങ്ങളുടെ രഹസ്യ ഏജന്റുമാർക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൌൺസിലാണ് പറഞ്ഞത്. ഇതിനു പുറമെ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്താനും ഇറാൻ മറന്നിട്ടില്ല. തങ്ങൾക്കെതിരെ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിച്ചാൽ ഇസ്രായേലിന്റെ ആണവ കേന്ദ്രത്തെ ആക്രമിക്കുമെന്നാണ് ഇറാൻ ഭീഷണി മുഴക്കിയത്. ഇസ്രായേലിന്റെ ആണവ പദ്ധതിയെക്കുറിച്ചും പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ചുമുള്ള രഹസ്യരേഖകളുടെ ഒരു ശേഖരം കണ്ടെത്തിയതായി ഇറാന്റെ ഇന്റലിജൻസ് മന്ത്രാലയവും വ്യക്തമാക്കി രംഗത്തെത്തുന്നു. ഇറാൻ ഇന്റലിജൻസ് മന്ത്രി ഇസ്മായിൽ ഖത്തീബ് ഇതിനെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇന്റലിജൻസ് നേട്ടമായി വിശേഷിപ്പിക്കുകയും ഇതിൽ രേഖകൾ, ഫോട്ടോഗ്രാഫുകൾ, വീഡിയോകൾ എന്നിവ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവ ഉടൻ പരസ്യമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷനും മറ്റു മാധ്യമങ്ങളും ഇസ്രായേലിന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകൾ ഇറാനിയൻ ഇന്റലിജൻസ് ഏജന്റുമാർക്ക് ലഭിച്ചിട്ടുണ്ടെന്നും അവകാശപ്പെട്ട് രംഗത്ത് വന്നു. മാത്രവുമല്ല, ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന യുറേനിയത്തിന്റെ ശേഖരം ഇറാൻ അതിവേഗം വർദ്ധിപ്പിക്കുകയാണെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇറാൻ നൂതന സെൻട്രിഫ്യൂജുകൾ നിർമ്മിക്കാൻ തുടങ്ങിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതായത് ഇറാൻ തയ്യാറാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത്രനാളും ആയുധങ്ങൾ മൂർച്ച കൂട്ടിവെച്ചത് ഇസ്രായേലിനെ തുരത്താൻ വേണ്ടിയാണ്. ഇസ്രായേൽ ഗാസയിൽ ചെയ്തു കൂട്ടുന്ന കൊടും പാതകങ്ങളെ വെറുതെ നോക്കി നിൽക്കാൻ ഇറാന് സാധിക്കില്ലെന്ന് തന്നെയാണ് ഈ യുദ്ധപ്രഖ്യാപനത്തിലൂടെ ഇറാൻ അറിയിക്കുന്നത്. എന്താണ് അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കുക എന്നത് നമുക്ക് നോക്കിക്കാണാം.